നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം ശബ്ദ സംബന്ധമായ പ്രശ്നങ്ങളെ പറ്റിയാണ്. അപ്പോൾ ശബ്ദ സംബന്ധമായ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് പല അസുഖങ്ങൾക്ക് ശേഷം ശബ്ദം നഷ്ടപ്പെടുന്നതോ ശബ്ദത്തിൻ്റെ ക്വാളിറ്റിയിലുണ്ടാകുന്ന വ്യത്യാസം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജന്മന സംസാരശേഷിയില്ലാത്ത കാര്യങ്ങൾ, അപ്പോൾ ഇതിനെപ്പറ്റി ഉള്ള വസ്തുതകളും ആയുർവേദത്തിലുള്ള ചികിത്സയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് പലപ്പോഴും സ്ട്രോക്കൊക്കെ വന്നതിന് ശേഷം പല രോഗികളും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പാരാലിസിസ് ഒക്കെ വന്ന രോഗികളിൽ സംസാരശേഷിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ചിലർ സംസാരിക്കുമ്പോൾ അവരുടെ ഫ്ലുവൻസി കാണും, പക്ഷേ ഒന്നൊരു വ്യക്തത ഉണ്ടാവില്ല. ചിലരാണെങ്കിൽ സെൻറ്റൻസ് പറയുന്നുണ്ടായിരിക്കും, പക്ഷേ അതൊരു ഫ്ലുവൻ്റായിട്ട് പറയാൻ പറ്റാത്ത കണ്ടീഷൻസൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ തലച്ചോറിനകത്തുണ്ടാവുന്ന, നമ്മുടെ മസ്തിഷ്കത്തിന് അകത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ മൂലമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരാൾ സംസാരിക്കണമെങ്കിൽ ഒരു ലാംഗ്വേജ് സ്കില്ലുണ്ടായിരിക്കണം. അപ്പോൾ ആൾറെഡി നമ്മുടെ മെമ്മറിയിൽ, ഓർമ്മയിൽ ഈ പറഞ്ഞൊരു വൊക്കാബുലറി സ്റ്റോറായിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും നമ്മുടെ മസ്തിഷ്കത്തിൽ എത്തിച്ചേരുന്ന കാര്യങ്ങളെ അനലൈസ് ചെയ്ത്, ബ്രെയിൻ സെൻറ്റേഴ്സ് അനലൈസ് ചെയ്ത്, അതാത് ബ്രെയിൻ സെൻറ്റേഴ്സ് കാഴ്ചയുടെയും കേൾവിയുടെയും ബ്രെയിൻ സെൻറ്റേഴ്സ് അനലൈസ് ചെയ്ത് അതിനെ നമ്മുടെ ഓർമ്മയിലുള്ള വൊക്കാബുലറിയുമായിട്ട് കമ്പയർ ചെയ്ത് അത് ലാംഗ്വേജായിട്ട് നമ്മുടെ തൊണ്ടയിലുള്ള മസിൽസുകളെ ചലിപ്പിച്ച് പുറത്തേക്ക് സംസാരിക്കുമ്പോഴാണ് നമ്മൾ ശബ്ദത്തിലൂടെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെയിൻ സെൻറ്റേഴ്സ് ഈ പറഞ്ഞ ഓർമ്മയുടെ ഭാഗമുണ്ട് തലച്ചോറിൽ, അതേപോലെ തന്നെ ഈ ഓർമ്മയുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഭാഗമുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സംസാരത്തിനുള്ള മസിൽസുകളിൽ മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന ഭാഗവും നമ്മുടെ തലച്ചോറിലുണ്ട്. ഒന്നുകിൽ ഈ ഓർമ്മയുടെ ഭാഗത്തിന് തകരാറ് സംഭവിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഈ ഓർമ്മകളുമായിട്ട് അനലൈസ് ചെയ്യുന്ന ഭാഗത്തിന് തകരാറ് സംഭവിക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ ഈ മസിൽസ് മൂവ്മെൻറ്റ്സിനെ സഹായിക്കുന്ന ബ്രെയിൻ സെൻറ്റേഴ്സിന് തകരാറ് സംഭവിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇതിനിടയ്ക്കുള്ള കണക്ഷൻസിന് തകരാറ് സംഭവിക്കുമ്പോഴൊക്കെയാണ് ഈ ലാംഗ്വേജ് സ്കിൽസിന് പ്രശ്നമുണ്ടാകുന്നത്, അല്ലെങ്കിൽ സംസാരശേഷിക്കുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. രണ്ടാമതായിട്ടുള്ളത് നമുക്കറിയാം നമ്മുടെ വോക്കൽ കോഡാണ് ശബ്ദം പുറപ്പെടുവിക്കുന്നത്. അപ്പം വോക്കൽ കോഡ് നമ്മുടെ ഉച്ഛ്വാസവായു പുറത്തേക്ക് വരുമ്പോൾ വോക്കൽ കോഡിനെ നാരുകൾ പോലുള്ള ഈ പറഞ്ഞ ഫൈബേഴ്സിനെ വൈബ്രേറ്റ് ചെയ്ത് നമുക്കറിയാം ശബ്ദം ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ പല ഇൻസ്ട്രുമെൻസും കണ്ടിട്ടുണ്ട്, വീണയൊക്കെ ആയാലും അതല്ലെങ്കിൽ വയലിനൊക്കെ ആയാലും ഇതിൽ സ്ട്രിങ്സ് ഉണ്ട്. ആ സ്ട്രിങ്സ് വൈബ്രേറ്റ് ചെയ്യുന്നവർക്ക് വൈബ്രേറ്റ് ചെയ്യും. പക്ഷേ ഇതിനെ ഓരോ ശബ്ദമാക്കി മാറ്റുന്നത് നമ്മൾ മലയാള ഭാഷയിൽ പഠിച്ചിട്ടുണ്ട്, കൊച്ചു സ്കൂളിലൊക്കെ അക്ഷരങ്ങൾ പഠിപ്പിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഓരോ ചുണ്ടുകൊണ്ട് അനക്കി ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ, അങ്ങനെ ഓരോ ഭാഗം കൊണ്ട് നമ്മുടെ വായിലുള്ള മസിൽസ് കൊണ്ടുണ്ടാക്കുന്ന ശബ്ദങ്ങളെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്ത് തകരാറ് സംഭവിക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകും. അപ്പം ഈ വോക്കൽ കോഡിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, വോക്കൽ കോഡിനുണ്ടാകുന്ന പാരാലിസിസ് പോലുള്ള കണ്ടീഷൻസ്, അപ്പോൾ അതും സംസാരശേഷിയെ ബാധിക്കും. പിന്നെ ജന്മന ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ മുച്ചുറിയുള്ള ആൾക്കാരുണ്ട്, ടങ് ടൈ എന്നൊക്കെ പറയും, നാക്കിന് കെട്ടുള്ള ആൾക്കാരൊക്കെ പറയും. ഇതെല്ലാം ശബ്ദത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പം അനാട്ടമിക്കൽ സ്ട്രക്ചേഴ്സ് എല്ലാം നോർമലാണ്, ബ്രെയിൻ സെൻറ്റേഴ്സ് നോർമലാണ്. പക്ഷേ ഈ പറഞ്ഞ ലാംഗ്വേജിൻ്റെ വൊക്കാബുലറി ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം പലപ്പോഴും പല കുട്ടികളും സംസാരിക്കാത്ത പ്രശ്നമായിട്ട് വരുമ്പോഴത്തേക്ക് ഈ സ്പീച്ച് തെറാപ്പി എല്ലാം ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ വിവിധ ഘടകങ്ങൾ കൂട്ടിച്ചേർന്ന് രോഗിയെ ചികിത്സിക്കുമ്പോഴാണ് നമുക്ക് സംസാര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ശബ്ദ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചികിത്സിക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ayurveda ചികിത്സയെപ്പറ്റി പറയുകയാണെങ്കിൽ, ആയുർവേദത്തിൽ നേരത്തെ പറഞ്ഞു ഈ പാരാലിസിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയെ പറ്റി കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ന്യൂറോപ്ലാസ്റ്റിസിറ്റി, പുതിയൊരു ന്യൂറോപ്ലാസ്റ്റിസിറ്റി ക്രിയേറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള സഹായമാവുന്ന റീഹാബിലിറ്റേറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ആയുർവേദത്തിലുണ്ട്. ഏകദേശം അതുപോലുള്ള ചികിത്സകളൊക്കെ രോഗിയുടെ യഥാർത്ഥ പ്രശ്നം അനലൈസ് ചെയ്ത് അത്തരം ചികിത്സ ചെയ്യുമ്പോൾ നമുക്ക് ബ്രെയിൻ സെൻറ്റേഴ്സിൽ ഈ പറഞ്ഞ സംസാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബ്രെയിൻ സെൻറ്റേഴ്സിനെ ഉത്തേജിപ്പിക്കാനും നമുക്ക് സ്പീച്ച് തെറാപ്പിയൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് സംസാരശേഷിക്കുറവ് ഇമ്പ്രൂവ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞു വോക്കൽ കോഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, വോക്കൽ കോഡ് പാരാലിസിസ് പോലൊക്കെയുള്ള കണ്ടീഷൻസ്, വോക്കൽ കോഡിന് അനുബന്ധിച്ചുള്ള മസിൽസിനുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അതിന് കഴുത്തിലുള്ള പ്രത്യേക രീതിയിലുള്ള മസാജ് ടെക്നിക്സും അതേപോലെ തന്നെ വായിൽ അകത്ത് മരുന്ന് നിർത്തുന്ന പ്രത്യേക ചികിത്സകളുണ്ട് ആയുർവേദത്തിൽ. അതിന് കപളം ഗണ്ടൂഷം എന്നൊക്കെ പറയുന്ന ചികിത്സകളാണ്. നമ്മൾ പുലിക്കൊഴി എന്നൊക്കെ മലയാളത്തിൽ പറയാം. അത്തരം പ്രത്യേക മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സകളാണ്. നാക്കിൽ പുരട്ടുന്ന പ്രത്യേകിച്ച് മരുന്നുകളുണ്ട്. തൊണ്ടയിലുള്ള മസിൽസുകൾക്കൊക്കെ ബലം കൊടുക്കുന്ന പ്രത്യേക രീതിയിലുള്ള ചികിത്സാ രീതികളുണ്ട്. അങ്ങനെ വിവിധ ഘട്ടങ്ങൾ പരിശോധിച്ച് എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് കണ്ടെത്തി നമ്മൾ കൃത്യമായി ചികിത്സിക്കുമ്പോൾ, നേരത്തെ പറഞ്ഞു ഇപ്പം ഒരു ജന്മന സംസാരിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ അവനതിന് വേണ്ടി കൃത്യമായി അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് അവൻ്റെ യഥാർത്ഥ പ്രശ്നം കണ്ടെത്തി അവനെ ചികിത്സിക്കാൻ പറ്റും. അതേപോലെ രോഗത്തിന് ശേഷം പാരാലിസിസ് പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ അൾഷിമേഴ്സ് പോലുള്ള കണ്ടീഷൻസ്, ഇതൊക്കെ നമ്മുടെ ഓർമ്മയുടെ ഭാഗത്തേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ സംസാരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കൃത്യമായി പരിശോധിച്ച് അതനുസരിച്ചുള്ള സ്പീച്ച് തെറാപ്പി, അതനുസരിച്ചുള്ള ayurveda ചികിത്സകളൊക്കെ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.